بسم الله الرحمن الرحيم.
മഹാനായ സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നത് കണ്ടോളൂ. സൂറത്തുൽ ബഖറയുടെ വ്യാഖ്യാനം പറയുന്നോടത്ത് മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിൽ പറയുന്നുണ്ടൊരു ഹദീസ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പുന്നാര നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞിരുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവരെ ഇവിടെ വരണം, വരുമ്പോ ഇന്നാലിന്ന സാധനം ഞാൻ തരാട്ടോ. ഇവിടെ വന്ന് ചോദിക്കണോട്ടോ, ഞാൻ തരാട്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ തരാട്ടോ. മുത്തുനബി വാക്ക് പറഞ്ഞു, എപ്പോഴെങ്കിലും ഇവിടെ വന്നാൽ ഞാൻ അത് തരാം, ഇവിടെ ഇരിപ്പുണ്ടത്, ഞാൻ എപ്പോഴാന്ന് വെച്ച് തന്നേക്ക്, ഇവിടെ വന്ന് വരണേ. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരിക്കേ ബനൂ ഖുറൈള വിഭാഗവുമായുള്ള യുദ്ധത്തിൽ ഇസ്ലാമിന് വിജയമുണ്ടായപ്പോ അള്ളാന്റെ ഹബീബ് എനിക്കത് തരാന്ന് പറഞ്ഞല്ലോ. എന്താന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, ആ കിട്ടാനുള്ളത് റസൂലുള്ള വാക്ക് പറഞ്ഞതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വാങ്ങാൻ വേണ്ടിയിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പോവാണ്. എപ്പോഴാണ്? എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും, ബനൂ ഖുറൈളയായിട്ടുള്ള യുദ്ധമൊക്കെ ജയിച്ചു നിൽക്കുന്ന നേരാ. അപ്പോ അത് സ്വീകരിക്കാൻ പോവാൻ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ള വല്ലപ്പോഴും പോകുമ്പോ വരാൻ പറഞ്ഞിട്ടുണ്ട്, തരാന്ന് പറഞ്ഞ പോയതാ. അവിടെ ചെന്നപ്പോ പ്രവാചക സന്നിധിയിൽ അന്ന് സദസ്സിൽ ചർച്ച നടക്കാണ്. സ്വഹാബികൾക്ക് ഹബീബായ നബി തങ്ങൾ ദീന് പറഞ്ഞു കൊടുക്കാണ്, ഹദീസ് പറഞ്ഞു കൊടുക്കാണ്. മയ്യസ്തഗ്നി യുഗ്നിഹില്ലാ, മറ്റൊരാളുടെ കയ്യിലുള്ളത് ആശ്രയിക്കാതെ ഒരാൾ ഒഴിഞ്ഞു മാറാണെങ്കിൽ അള്ളാഹു അവനെ സഹായിക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് അവിടെ സബ്ജക്റ്റ് എന്താണ്? മറ്റൊരാളുടെ കയ്യിലുള്ളത് ആശ്രയിക്കാതെ ഒഴിഞ്ഞു മാറുന്നവന് അള്ളാഹുവിന്റെ സഹായം ഉറപ്പാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി പുന്നാര നബി തങ്ങൾ ഇതങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അങ്ങ് ചൊല്ലുന്നത്. ആ സമയം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ലാ ജറമ ലാ അസ്അലുഹു ശൈആ, എനിക്ക് തരാന്ന് പറഞ്ഞതുപോലും എനിക്ക് വേണ്ട. സത്യമായിട്ട് ഞാൻ റസൂലുള്ളാഹിനോട് ചോദിക്കില്ല, നബി തങ്ങൾ ഓർത്ത് തരാണി തരട്ടെ, എനിക്ക് പൊരുത്തത് നബി തന്നില്ല എന്ന് വെച്ചു. എന്തുകൊണ്ട്? ചോദിച്ചു വാങ്ങുന്നതിൽ അള്ളാഹുവിന്റെ സഹായം കുറയും. ചോദിച്ചു വാങ്ങാ. ചില ആളുകൾക്ക് ഒരു നാണമല്ല, ഒരു ടെക്സ്റ്റൈൽസിൽ പോയാൽ അമ്പത് രൂപയുടെ എന്തെങ്കിലും ഒരു സാധനം മേടിക്കും, എന്നിട്ട് മൂന്ന് കവർ ചോദിക്കും, നാല് കർച്ചീഫും ചോദിക്കും. മനസ്സിലായില്ലേ? ഉണ്ടാ അങ്ങനെ ഉണ്ടാ? ഏഹ് ഒരു ടെക്സ്റ്റൈൽസിലേക്ക് ഒരു അമ്പത് രൂപയുടെ തോർത്ത് മേടിക്കും, എന്നിട്ട് മൂന്നാല് കവർ ചോദിക്കും. എന്നിട്ട് ചോദിക്കും ബാഗില്ലേ? ആ ബാഗുണ്ട്, കല്യാണ പാർട്ടി കൊടുക്കാൻ വെച്ചേക്കണത്, നമുക്കൊന്നും തരൂല. ഇല്ല.
പച്ചക്കറി വാങ്ങാൻ വേണ്ടി ചില പെണ്ണുങ്ങൾ വന്ന് വേണ്ടി എന്ത് ചെയ്യും? ആ വെണ്ടയ്ക്ക കൂടി അവിടെ ഇട്ടൊക്കെ എന്തിനാ ചേന ഇങ്ങനെ മുറിക്കണേ, ഇരിക്കട്ടെ, വല്ലവന്റെ കയ്യിലിരിക്കണ ഭയങ്കര ആഗ്രഹം അല്ലേ? എവിടെയാ പിന്നെ ആത്മാർത്ഥത ഉണ്ടാവുക? അങ്ങനെ ആളുകളുടെ കയ്യിൽ പലതും ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആളുകളുടെ കയ്യിൽ പലതും ഉണ്ടാവും. അങ്ങനെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടക്കുറവുണ്ടാവും. അള്ളാഹുവിന്റെ ഇഷ്ടം അങ്ങോട്ട് പോവും. കിട്ടാൻ അർഹതയുള്ളത് പോലും വേണ്ട എന്ന് വെച്ചു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. കേട്ടോ, ഒരു സംഭവം പറയാം. നമുക്കൊക്കെ ഒരു അയ്യായിരത്തിന്റെ ആവശ്യം വരുമ്പോഴേക്കും നമ്മൾ അമ്പത് പേരെ കാണാൻ പോകും. അത് യഥാർത്ഥത്തില് അള്ളാഹുവിനോടുള്ള അടുപ്പം കുറയലാണ്. ആവശ്യം വന്നത് അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹുവിനോട് ചോദിക്ക എന്നുള്ളതാണ് ഈ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് കുറവ് വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ഇബ്ലീസ് കയറും. അള്ളാഹിനോട് ചോദിക്കും തോറും അള്ളാഹുവിന് ഇഷ്ട. ഒരു തമിഴ് പാട്ടുണ്ടല്ലോ, ഇറൈവനീടം കയ്യേന്തുങ്കൾ അവനില്ല എന്ന് ചൊല്ലുവതില്ലേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അള്ളാഹുവോട് എന്തോരം ചോദിച്ചാലും ഇല്ലാന്ന് അവൻ പറയൂല. അവന്റെ അടുത്ത് ചോദിച്ചു വല്ലതും കിട്ടിയാൽ മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ച് കിട്ടുന്ന പോലെയല്ല. മറ്റുള്ളവർ തന്നാ അവൻ വിളിച്ചു പറയും, അള്ളാഹു വിളിച്ചു പറയൂല. അള്ളാഹുവിനെ ചോദിക്കുന്തോറും ഇഷ്ട. അങ്ങനെ സൃഷ്ടിക്ക് കഴിയില്ല, സൃഷ്ടാവിന് മാത്രമേ കഴിയൂ. ചോദിക്കുന്തോറും ഇഷ്ടം കൂടുന്നത് സൃഷ്ടാവിനാണ്, സൃഷ്ടിക്കല്ല. സൃഷ്ടിക്ക് മുഷിപ്പ് വരും. സൃഷ്ടാവ് അങ്ങനെയല്ല. സൃഷ്ടാവ് ചോദിക്കുന്തോറും സൃഷ്ടാവിന് ഇഷ്ടം കൂടും. അള്ളാഹുവിന്റെ ഒരു സിഫത്താണല്ലോ റഹ്മാൻ എന്നത്. ചില മഹാന്മാർ അതിന് കൊടുക്കുന്ന അർത്ഥം, ചോദിച്ചില്ലെങ്കിൽ ദേഷ്യം വരുന്നവനാണല്ലാ. മനസ്സിലായില്ല? ചോദിച്ചാലല്ല ദേഷ്യം വരാ, ചോദിച്ചില്ലെങ്കിൽ ദേഷ്യം വരും. അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ അള്ളാഹു നമ്മെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആലോചിച്ച് നോക്കണം. അയ്യായിരത്തിന്റെ ആവശ്യം വരും. സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്, ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും. അത് വരുമ്പോ എങ്ങനെയാ നമുക്കത് മറികടക്കാൻ കഴിയാ? നമ്മൾ ആദ്യം തന്നെ ചെയ്യും, അമ്പത് പേരെ കാണാൻ തീരുമാനിക്കും. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കും. ഉണ്ടാ എന്തേ ഒരു മറിവിന് എത്ര? അയ്യായിരം രൂപ. ആ മറ്റന്നാൾ തരാന്നേ, ആ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടില്ലേ, ഞാൻ തരാട്ടോ, ശമ്പളം വന്നിട്ടില്ല കേട്ടോ, ഇങ്ങനെ പറഞ്ഞ അങ്ങനെ ചോദിക്കാൻ നിൽക്കും. എന്നാൽ ആദ്യം ചോദിക്കേണ്ടത് അള്ളാഹുവോടാണ്. ആദ്യം അള്ളാഹുവിനോട് ചോദിക്കണം, പടച്ചവനെ എനിക്കൊരു അൻപതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്, എന്റെ മുന്നിൽ വഴിയില്ല, വഴി നീ കാണിക്കണം, ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്.
ഒരുപാട് പേരോട് ചോദിക്കാൻ എനിക്ക് താല്പര്യമില്ലല്ലോ, എനിക്ക് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ നടത്തി തന്നെ. അപ്പോഴുണ്ട് ഒരാൾ മുന്നിൽ വന്നിട്ട് പറയും, ഇതേ എൻ്റെ കയ്യിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ട്, നീ കയ്യിൽ വെച്ചോ, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാം. ആ അതെ, അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ദ്വാരം നിങ്ങളുടെ ഇറങ്ങിയോളാം. അപ്പോഴേക്കും വേറൊരാള് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു. കേട്ടോളൂ കേട്ടോളൂ, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനം. ഇമാം ഗസാലിയുടെ മുകാസഫയിൽ കാണാം ഈ ഹദീസ്. മാ മിൻ അബ്ദിൻ നസലത്ത് ബിഹി ബലിയത്തുൻ ഫഅതസമ ബി ഇല്ലാ അഅതൈതുഹു ഖബ്ല അൻ യസ്അലനി. ഒരു ആവശ്യം, ഒരു ഇടങ്ങേറ് എൻ്റെ അടിമയിൽ വന്നു, അവൻ എന്നോട് ചോദിച്ച, അവൻ അവൻ എന്നെ കൊണ്ട് അഭയം തേടിയാൽ അവൻ ചോദിക്കുന്നതിന് മുന്നേ അവന്റെ ഇടങ്ങേറ് ഞാൻ പരിഹരിക്കും എന്ന് അള്ളാഹുവിന്റെ പ്രഖ്യാപനം സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി കേട്ടോളൂ, ഒരു അടിമക്ക് ഒരു പ്രയാസം വന്നു. ആ പ്രയാസം വന്നപ്പോ നാട്ടുകാരെ കാണാനും അവിടെ ചെന്ന് ചോദിക്കാനും ഒരു രണ്ടു ലക്ഷം വേണം, ആ ആ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ് അങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ ചോദിച്ച് നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നാൽ ഇല്ലാ അഗ്ലഖത്തു അബ്വാബസ്സമാഇ അലൈഹി, അവനങ്ങനെ ആളുകളോട് ചോദിച്ച് നടക്കട്ടെ, അവന് കൊടുക്കാനുള്ള ബറക്കത്തിന്റെ കവാടം ആകാശത്തിൽ നിന്നും അള്ളാഹു അടച്ച് കളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബിനോട് ചോദിക്കാൻ വൈകരുത്. എല്ലാം കഴിഞ്ഞ ലാസ്റ്റ് പോയിട്ട് ചോദിക്കല്ല വേണ്ടത്. ആദ്യം തന്നെ ആവശ്യം അള്ളാഹ്ട്ട് ചോദിക്കണം. അള്ളാഹുവിന് ഇഷ്ടത്. നമ്മൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ അടുത്ത വെള്ളിയാഴ്ച ആവട്ടെ അങ്ങനെ ചോദിക്കാൻ വേണ്ടി പിന്തിച്ച് പിന്തിച്ച് പോകുമ്പോ ആ പിന്തിച്ച് പോകുന്ന സാവകാശ ബോധത്തിൽ പിശാച് ഇടപെടും. എന്നിട്ടോ അവരതങ്ങനെ അള്ളാഹിനോട് ചോദിക്കാതെ ആവാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാക്കി വെക്കും. അള്ളാഹിനോട് ചോദിക്കുന്നു ചോദിക്കുമ്പോൾ അള്ളാഹുമായിട്ട് ഒരു അടുപ്പം വരുന്നുണ്ട്. അത് വരാൻ പാടില്ല, അത് പിശാചിന്റെ ആവശ്യം. അപ്പൊ ഇങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിലേക്ക് ചേരാൻ അള്ളാഹിനോട് ചോദിച്ചാൽ മതി. അള്ളാഹുവിനോട് ചോദിക്കുന്തോറും അള്ളാഹുവിന് ഇഷ്ടം കൂടും. മനസ്സിൽ തട്ടിയ സ്നേഹം അള്ളാഹുവിനോട് ഉണ്ടെങ്കിലാ നമുക്ക് ചോദിക്കാൻ കഴിയും. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹിനോട് ചോദിക്കാൻ നമുക്ക് മനസ്സിൽ തട്ടിയ ഈമാൻ ഉണ്ടെങ്കിൽ റബ്ബിനോട് ചോദിക്കാൻ ഒരു മടിയും വേണ്ട. നീ എന്ന് വിളിക്കുന്ന ആളോട് ഇതിൽ ചോദിക്കാൻ ഒരു മടിയില്ല. നീ എന്ന് വിളിക്കാൻ ഇപ്പൊ ഒരാളെ നമ്മൾ സാറേന്ന് വിളിക്കണം. സാറേ ഏ എന്നാ നീട്ടൊരു വിളിയേക്കല്, പിന്നെന്താ ചോദിക്കപ്പോ അയാളോട്? നീ എന്ന് വിളിക്കുന്ന ബന്ധം എടാ പോടാ ബന്ധം അല്ലേ? അങ്ങനെയുള്ളോട് ചോദിക്കാൻ എടാ ഏ ഒരു രണ്ടായിരം രൂപ വേണോട്ടോ എനിക്ക്, അതിനെന്താ എപ്പോഴാണ് നിങ്ങക്ക്? ആ ഇന്ന സമയത്ത്. നേരെ മറിച്ച് നീ എന്ന ബന്ധമില്ല. നമ്മൾ ബഹുമാനിക്കുന്ന ഒരാളോട് നീ എന്ന ബന്ധമില്ല. നീ എന്ന് വിളിക്കാൻ പറ്റുമോ ബഹുമാനിക്കുന്ന ആളോട്? ഇപ്പൊ നമ്മുടെ ഈ മതിലകത്തെ എസ് ഐ നമ്മളെ പറ്റി നീ എന്ന് വിളിക്കാൻ പറ്റുമോ? സാറേ ഞങ്ങളൊരു പിരിവിന് വന്നാ, സാറിനിപ്പോ പത്ത് ഒരുപാട് ശമ്പളമൊക്കെ ഉള്ളതല്ലേ, ആ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയിലേക്ക് സാറിന്റെ ചെയ്തിട്ടേ ചോദിക്കാൻ പറ്റുമോ നമുക്ക്?
ഒരു മടിയുണ്ട്. എന്താ കാരണം? നീ എന്ന ബന്ധമല്ല. നേരെ മറിച്ച് ആ എസ് ഐ, അവിടെ ഇരിക്കുന്ന എസ് ഐനെ നമ്മൾ വിളിക്കുന്നത് എടാ നീയ് പേര് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇറക്ക ആ അവര് ഒരു അയ്യായിരം തട്ടെ, ഏ ഇതിന് ആവശ്യമുണ്ട് ഓ അല്ലെ? ആ നീ എന്ന ബന്ധം. യഥാർത്ഥത്തിൽ നീ എന്ന ബന്ധമുള്ളത് ആരോടാ? നീ എന്ന ബന്ധം അല്ലാഹുവോടാ. അള്ളാഹനെ നമ്മൾ വിളിക്കുന്നത് റബ്ബേ നിന്റെ കരുണ, അല്ലാഹുവേ നിന്റെ കൃപ, അല്ലാഹുവേ നിന്റെ സ്നേഹം, നിന്റെ അലിവ്, നിന്റെ സ്വർഗം, നിന്റെ നരകം, നിന്റെ പ്രാ നിന്റെ നിന്റെ എല്ലാം എല്ലാം. അള്ളാഹുവോട് നീ എന്ന ബന്ധമാ നമുക്കുള്ളത്. നീ എന്ന ബന്ധമുള്ളപ്പോ അള്ളാഹുവോട് ചോദിക്കാലോ, തരൂലോ. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അടിമ എന്നെപ്പറ്റി അങ്ങയോട് വല്ലതും ചോദിച്ചു വന്നാൽ എൻ്റെ അടിമയോട് അങ്ങ് പറയണം, അള്ളാഹു തൊട്ട് അടുത്തുണ്ടേ, ഞാൻ ഇവിടെ ഉണ്ടേ, എപ്പ വേണമെങ്കിലും എന്നെ വിളിച്ചോളൂ. വിളിക്കുന്നവന് ഉത്തരം ചെയ്യാൻ, വിളിച്ചു ചോദിക്കുന്നവന് ചോദിക്കുന്നത് കൊടുക്കാൻ ഞാൻ തയ്യാറായിരിക്കാതുകൊണ്ട് ഇവിടെ ചോദിച്ചാൽ മതി എന്ന് അള്ള പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് നബിയെ പരിശുദ്ധ ഖുർആൻ. മഹാനായ അപ്പൊ നമുക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും. അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ചോദിക്കും. അള്ളാഹിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു ബലാ മുസീബത്ത് തരുമ്പോ അള്ളാഹിനോട് വിരോധം ഉണ്ടാവില്ല. ഇതെങ്ങനെയാ പറയാ, ഞാൻ കുറെ നിസ്കരിക്കാറുണ്ട്, ആ എന്റെ കെട്ടിയോളും തഹജ്ജുദ് നിസ്കരിക്കാം, എന്നിട്ട് എന്താ ഉസ്താദ് ഈ കടമൊന്നും മാറാത്ത, ഇടങ്ങേറുകൾ മാറാത്ത എന്താ, ആ ഈ നിസ്കരിച്ചിട്ട് എന്താ ഇത് മാറാത്ത, നിസ്കരിച്ചത് മാറുന്നാരാ പറഞ്ഞ, നിസ്കരിച്ച കൂടുള്ളൂ. ഞാൻ എല്ലാ നോമ്പും പിടിക്കും, ആ ഹജ്ജിനും പോയി, കഴിഞ്ഞ കൊല്ലം ഉംറക്കും പോയിട്ടുണ്ടായിരുന്നു, ഈ കൊല്ലം പോകാനും തീരുമാനിച്ചു. ആ പിന്നെ പള്ളിയിൽ നാളെ ആ പിരിവുണ്ടായിരുന്നപ്പോ ആ പാവപ്പെട്ട ആ വീട്ടുകാർക്ക് ഞാനൊരു അതിൻ്റെ അകത്ത് രണ്ടായിരം രൂപ ഇട്ടതാ. ആ സുന്നത്ത് നിസ്കാരം എല്ലാം ഉണ്ടിട്ട് എനിക്ക്, ആ വിത്തറും തഹജ്ജുദും ഒക്കെ ഉണ്ട് എനിക്ക്. ആ എന്നിട്ട് എന്താ ഉസ്താദ് ഈ ഇടങ്ങേറ് മുസീബത്തൊക്കെ ഒന്നും മാറാത്ത? ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അള്ളാഹു പരീക്ഷിക്കല്ലേ, അള്ളാഹു പരീക്ഷിക്ക. അള്ളാന്റെ ഭാഗത്തുനിന്ന് മഹാനായ അല്ലാമ ഷിബ്ലി റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു സംഘം ആളുകൾ ചെന്നു. ആ സമയത്ത് മഹാനായ അല്ലാമ ഷിബ്ലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പാത്രം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ നിറയെ കല്ല് പെറുക്കിയിട്ടേക്കാം.
വലിയ മഹാനാണ് അദ്ദേഹം. ഒരു പാത്രത്തിൽ കുറെ കല്ലുകൾ ഇങ്ങനെ വാരി വെച്ചിരിക്കും. അപ്പോ മഹാനവരുകളുടെ മുന്നിലേക്ക് കുറച്ച് ആളുകൾ കടന്നു വന്നു. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങള് അങ്ങയുടെ ഇഷ്ടക്കാരാണ്, അങ്ങയെ ജീവന തുല്യം സ്നേഹിക്കുന്ന അങ്ങയുടെ മുഹിബ്ബീങ്ങളാണ്. നമ്മുടെ ഭാഷ പറഞ്ഞ അങ്ങയുടെ ഫാൻസാണ് ഞങ്ങൾ. ഇപ്പൊ ഫാൻസ് അസോസിയേഷനൊക്കെ ആണല്ലോ. അങ്ങയെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ. മഹാനായ അല്ലാമ ശിബ്ലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. എന്നാ പോവല്ലേ, അവിടെ നിൽക്കണേ. എല്ലാവരെയും അവിടെ നിർത്തിയിട്ട് മഹാനായ അല്ലാമ ശിബ്ലി മുന്നിലുള്ള പാത്രത്തിൽ പെറുക്കി വെച്ചിരിക്കുന്ന കല്ലെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു. അപ്പൊ ചിലർ ഓടാൻ നോക്കി. ഫത്തഹാറബു, അവർ ഓടാൻ നോക്കിയപ്പോ ശിബ്ലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മാ ബാലുക്കും, എന്താ നിങ്ങളുടെ കാര്യം? കഷ്ടം കേട്ടോ. നിങ്ങൾ പറഞ്ഞു എന്നോട് വലിയ സ്നേഹമുണ്ടെന്ന്. നിങ്ങളാ പറഞ്ഞത് എന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞത് സത്യസന്ധമായ വർത്താനാണെങ്കിൽ എന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഈ ഇടങ്ങേറ് നിങ്ങൾക്ക് അവിടെ ക്ഷമിച്ചുകൂടെ? എന്തിനാണ് നിങ്ങൾ ഓടുന്നത്? അപ്പൊ സ്നേഹമുണ്ടോ? അള്ള തരുന്നതിനെ അള്ള തരുന്നതിനെ ആ സെൻസിൽ കണ്ട് അത് അള്ള തരുന്നതാണെന്ന ബോധത്തിൽ അത് സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ബലാമുസീബത്തുകൾ തരും, രോഗങ്ങൾ തരും, അള്ളാഹു ഇടങ്ങേറുകൾ തരും. ഇതൊക്കെ തരുമ്പോഴും അള്ളാഹിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു കുറവും മനസ്സിൽ വരൂല. അള്ളാഹിനോടുള്ള ഇഷ്ടം കൂടുതലാണ്. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരു അടിമ അള്ളാഹിനെ വഴിപ്പെട്ടാണ് ജീവിക്കണമെങ്കിൽ അവന്റെ ആവശ്യം അള്ളാഹിനോട് ചോദിക്കേണ്ടതില്ല. അള്ളാഹു എല്ലാം നടത്തും. നിങ്ങൾ കണ്ടിട്ടില്ല ചില ആളുകൾ കുറഞ്ഞ ജീവിതം വരുമാനത്തിൽ ജീവിച്ച എല്ലാ കാര്യവും നടന്ന് അവർ സുന്ദരമായ ഹജ്ജൊക്കെ ചെയ്ത് മരിച്ചു. യഥാർത്ഥത്തിൽ അവർ വെറും സാധുക്കളാണ്. ഒരു ദിവസം പോലും ഒരു നൂറ് രൂപയ്ക്ക് അപ്പുറത്തേക്കുള്ള സമ്പാദ്യം കയ്യിൽ ചുരുട്ടി വെക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത്രയും സാധുക്കളാണ്. അങ്ങനെയുള്ള മഹാന്മാരായ ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് ബർക്കത്തുണ്ടായിരുന്നു. ബർക്കത്ത് നഷ്ടപ്പെടും. നമ്മുടെ ഇല്ല എന്ന ഒരു കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിച്ച് ആ ഇല്ലായ്മയെ പറഞ്ഞ് അത് വെച്ച് ചൂഷണം ചെയ്യുക എന്നത് ബർക്കത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തന. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി കേട്ടോളൂ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ മുകളിൽ കയറി. എന്നിട്ട് അവിടെ നിന്ന് പറയാൻ തുടങ്ങി സദഖയെക്കുറിച്ച്, അതുപോലെ തന്നെ ഇല്ലായ്മ മറച്ചു വെച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയാൻ തുടങ്ങി, യാചനയെ കുറിച്ച് പറയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രഭാഷണത്തിന് ഗൗരവമുള്ളത് കൊണ്ടാണ് മിമ്പറിൽ വെച്ച് പുന്നാര നബി തങ്ങൾ അങ്ങ് പ്രസംഗിച്ചത്. മിമ്പറിൽ വെച്ച് പ്രസംഗിച്ചു. ഇല്ലായ്മ പറഞ്ഞ് കൈ നീട്ടാത്ത ആളുകൾ, സ്വതക്ക ചെയ്യുന്നവര്, യാചന നടത്തി ജീവിക്കുന്നവര്, അവരെ പറ്റി അങ്ങ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എപ്പോഴും കൊടുക്കുന്നവനിലാണ് ഖൈറ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. യഥാർത്ഥത്തില് പണം ഉള്ളവനും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അവൻ അവന്റെ ലെവലിലുള്ള ബുദ്ധിമുട്ടുണ്ട്. പണമില്ലാത്തവനും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. എന്താ ഇപ്പൊ സമ്പാദ്യം, സമ്പത്ത് എന്ന് പറഞ്ഞ? ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മോനെ, ഒരുപാട് പണമുണ്ടാകുമ്പോഴാണോ സമ്പന്നത എന്ന് പറയാ? അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അത് നബിയെ, ഒരുപാട് പണമുണ്ടെങ്കിൽ ആ സമ്പന്നത എന്ന് പറയാം. അള്ളാന്റെ ഹബീബ് ചോദിച്ചു, എന്ന പണമില്ലാത്ത അവസ്ഥക്ക് ദാരിദ്ര്യം എന്ന് പറയോ? അതേ നബിയെ, ദാരിദ്ര്യം എന്ന് പറയും. റസൂലുള്ള പറഞ്ഞു, എന്നാൽ അങ്ങനെയല്ല മോനെ, ഒരു മനുഷ്യന്റെ മനസ്സിൽ തൃപ്തിയാണോ ഒരു കാര്യത്തിൽ, അത് മതി സമ്പന്നത മനസ്സിലാണ്. ഒരു മനുഷ്യന് ഒരുപാട് പണമുണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടും അവൻ ഒന്നിനോടും തൃപ്തിയില്ല. പണം ഒരുപാടുണ്ട്, ഒന്നിനോടൊരു തൃപ്തിയില്ല. ഒരു ഭക്ഷണം കഴിച്ചു, അതിനോട് തൃപ്തിയില്ല. ഒരു വസ്ത്രം ഒരുപാട് പണം കൊടുത്ത് വാങ്ങി, അതിനോട് തൃപ്തിയില്ല. അങ്ങനെ തൃപ്തിയില്ലാത്ത അവസ്ഥ ഉണ്ട് എങ്കിൽ അതിന് ദാരിദ്ര്യമെന്ന് പറയുന്നു. ഒരുപാട് പണമില്ല, പക്ഷേ വാങ്ങിയതിനും ഉപയോഗിക്കുന്നതിനും അത് ഉപയോഗിക്കുന്ന വാങ്ങിയ ആൾക്ക് വല്ലാത്ത തൃപ്തിയാണ് എങ്കിൽ അതിന് സമ്പന്നത എന്ന് പറയുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇല്ലായ്മകളെ മറച്ചു വെക്കുക എന്നത് ജീവിതത്തിൽ വലിയ ഒരു ക്വാളിറ്റിയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്, ഞാൻ അവസാനിപ്പിക്കാണ്. എന്താണ് ഹദീസ്? പുണ്യനബി പഠിപ്പിച്ചു, ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ ഖിഫാഫ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാ. ഒരാൾ വിജയിച്ചു, അവൻ മുസ്ലിമാണ്, അവന് അള്ളാഹു ജീവിക്കാനുള്ള പര്യാപ്തമായ മാർഗം കൊടുത്തു. ആ ജീവിത മാർഗത്തിൽ അവൻ തൃപ്തനാണ്, അവൻ അള്ളാഹു കൊടുത്ത നിഅമത്തുകളിൽ അവന് തൃപ്തനാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഉള്ളത് കൊണ്ട് ജീവിക്കാനും അവനറിയാം. വഖന്നഅഹുല്ലാഹു ബിമാ ആതാ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനും അവനറിയാം. അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ഖദ് അഫ്ലഹ, അവൻ വിജയിച്ചു, അവൻ പരിപൂർണമായും വിജയിച്ചു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു സ്വഹാബി വന്നു, ഹബീബിന്റെ മുന്നിൽ ഒരു സ്വഹാബി വന്നു.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വഹാബി വന്നത് യാചനയുടെ മാർഗത്തിൽ. സ്വഹാബിക്ക് ഹബീബായ നബി തങ്ങൾ തൊഴിൽ ചെയ്യാൻ അവസരം കൊടുത്തു. വീട്ടിലുള്ള ഉപകരണങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. ആ കൊണ്ടുവന്ന ഉപകരണങ്ങളെ വിറ്റിട്ട് അതിന്റെ പണം കൊണ്ട് ആയുധം വാങ്ങിക്കൊടുത്ത് അധ്വാനിച്ചിട്ട് പണമുണ്ടാക്കി അത് കുടുംബവുമായി കഴിയാൻ വേണ്ടി ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിക്ക് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ആ സ്വഹാബി വലിയ അന്തസ്സോടുകൂടെ ജീവിച്ചു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് വല്ലാതെ കടന്നു വരുന്നൊരു കാര്യമാണ് ആർത്തി എന്നുള്ളത്. അത് മണ്ണ് വയറ്റിലെത്തണ വരെ എന്ന് പറഞ്ഞാൽ ഖബറിൽ വെച്ച് നമ്മുടെ ശരീരം ദഹിക്കണ വരെ ഈ ആർത്തി ഉണ്ടാകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് വൃദ്ധനായാലും ഉണ്ടാകും. പണം എന്നതിനോട് ജനങ്ങൾക്ക് അത്രയ്ക്കും ആർത്തി എന്നത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പണം തന്നെയല്ല, ഒരാളിലുള്ള അധികാരത്തോട്, ഒരാൾ വഹിക്കുന്ന സ്ഥാനമാനത്തോട് ഒക്കെ ആർത്തിയ ജനങ്ങൾക്ക്. ആർക്കും ആരോടും ആത്മാർത്ഥമായ ബന്ധമില്ല. കാരണം എല്ലാവർക്കും അവരവരുടേതായ വളരെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ സ്വന്തം താല്പര്യങ്ങൾ മാത്രമുള്ളത്. ജീവിതത്തിൽ അങ്ങനെയുള്ളവർക്ക് വിജയിക്കൽ പ്രയാസാണ്. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ സ്വഭാവ മഹിമ കൊണ്ട് ജീവിതം കെട്ടിപ്പടുത്താനും വിജയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. പാപങ്ങൾ പൊറുക്കുക അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. പടച്ചവനെ, അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾക്ക് പഠിക്കാനുള്ള കഴിവ് അവർ അഭിമുഖീകരിക്കുന്ന എക്സാമും മറ്റും നീ എളുപ്പത്തിലുമാക്കി നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ പലരും പല കാര്യങ്ങൾ പറഞ്ഞ ദുആക്ക് വസിയത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങളെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അടുത്ത ദിവസങ്ങളിൽ നിർവഹിച്ച് കാണേണ്ട കല്യാണ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റു ഫംഗ്ഷനുകളുമെല്ലാം അള്ളാഹുവേ നീ എളുപ്പത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഹജ്ജ് ഉംറ സിയാറ നീ നസീബാക്ക് അല്ലാ. അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ ചേർക്കണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.